അറിയപ്പെടുന്ന അഭിനയ ആചാര്യനായ താങ്കൾ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നല്ലോ. ഈ രംഗത്തുള്ള താങ്കളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? ഞാൻ ഉദ്ദേശിച്ചത് അഭിനയ രംഗത്തുള്ളത്.
ശരിയായിട്ടും പറഞ്ഞാൽ കൊച്ചിലെ പ്രൈമറി ക്ലാസ് തൊട്ട് എനിക്ക് അഭിനയം ഹരമായിരുന്നു, നാടകം ഹരമായിരുന്നു, പിന്നെ എഴുത്ത്, ഇതൊക്കെ ഉണ്ടായിരുന്നു. ശരിയായിട്ടും ബാങ്കിൽ നമ്മൾ പെട്ടെന്ന് ജോലി കിട്ടി. സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അതിന് മുമ്പ് ഞാൻ യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടറായിരുന്നു. അതിന് സ്കൂൾ ഓഫ് ഡ്രാമയിൽ ജോയിൻ ചെയ്തു. BScക്കാണ് പഠിക്കുമ്പോഴാണ് ബെസ്റ്റ് ആക്ടറായത്. അത് കഴിഞ്ഞിട്ട് സ്കൂൾ ഓഫ് ഡ്രാമയിൽ ജോയിൻ ചെയ്തു. സ്കൂൾ ഓഫ് ഡ്രാമയുടെ അവസാനത്തെ സെമസ്റ്ററിലാണ് വീട്ടിൽ നിന്നും അയച്ച ഒരു ആപ്ലിക്കേഷൻ ക്ലിക്കായി ബാങ്കിലേക്ക് ജോലിയാവുന്നത്. ബാങ്ക് ജോയിൻ ചെയ്യുന്നതിന് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നൊരു വിഷയമല്ല. എനിക്ക് കലാഫീൽഡ് തന്നെ ആയിരുന്നു ഇഷ്ടം. പക്ഷേ പിന്നീട് റിസൈൻ ചെയ്തത് ഞാൻ സീനിയർ മാനേജർ ആയിരിക്കുമ്പോഴാണ് റിസൈൻ ചെയ്തത്. റിസൈൻ ചെയ്തതിന് ശേഷം എനിക്കിത് ചെയ്യണമെന്നുള്ള തീവ്രമായ ആഗ്രഹം കൊണ്ടാണ് ഞാൻ റിസൈൻ ചെയ്തത്. അതിനകത്ത് നമ്മുടെ passion ഡെവലപ്മെൻറ്റിനോടൊപ്പം മറ്റുള്ളവർക്കും അത് സാധിക്കുന്ന രീതിയിൽ പ്രയോജനകരമാവണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇതെല്ലാം രാജിവെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും ഞാൻ ആക്ടിങ് മാത്രമല്ല, സിനിമ, ഷോർട്ട് ഫിലിംസ്, ഇതിൻ്റെ എല്ലാം ഡയറക്ഷൻ, കഥ, ഇതെല്ലാം എഴുതുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ വരുന്ന സ്റ്റുഡൻസ് ആണ് ഇതിനൊക്കെ ഒരു പ്രചോദനമാവുന്നതും പങ്കെടുക്കുന്നതെല്ലാം.